മൊത്തത്തിൽ മൊത്തത്തിൽ നമ്മൾ തകർന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ എന്തുവാ, ഒരു യൂട്രസിൻ്റെ ഓപ്പറേഷൻ്റെ ഇവിടെ പോയി അതിൻ്റെ പിന്നാലെ മൂന്ന് മാസം ആവുന്നതിന് മുമ്പേ വീണ്ടും നമുക്ക് വീണ്ടും ഒരു റീ ഓപ്പൺ ചെയ്ത്. അപ്പോൾ അത് അവരെ കയ്യിൽ നിന്ന് വന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും നമ്മൾ തകർന്ന്. കാര്യം നമുക്ക് നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ പിന്നെയും നമുക്ക് റിക്കവറായി വരാം. ഇത് മൊത്തത്തിൽ നമ്മൾ തകർന്ന്.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിമൂന്ന് പത്താം മാസം നടന്ന ഒരു ശസ്ത്രക്രിയയിൽ അനുഭവിക്കേണ്ടി വന്ന ശാരീരിക, മാനസിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് കൊട്ടിയം സ്വദേശിനിയായിട്ടുള്ള ഗിരിജാമോളി പറയുന്നത്. ഗർഭപാത്രം നീക്കം ചെയ്യാനാണ് ഗിരിജാമോളിയെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശസ്ത്രക്രിയ നടന്നു. ശസ്ത്രക്രിയ നടത്തിയ ഭാഗം ദിവസങ്ങൾക്കുള്ളിൽ പഴുത്ത് വ്രണമായി മാറി. അത് മാറ്റാൻ വീണ്ടും ശസ്ത്രക്രിയ. അപ്പോഴാണ് ആദ്യ ശസ്ത്രക്രിയയിലെ പിഴവ് മനസ്സിലായത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒഴിവാക്കേണ്ടിയിരുന്ന നൂൽ അകത്ത് വെച്ചായിരുന്നു മുറിവ് തുന്നിച്ചേർത്തത്. ഡോക്ടറുടെ അനാസ്ഥയാണെന്ന് വ്യക്തമായിട്ടും അധികൃതർ നഷ്ടപരിഹാരം നൽകാനോ ബില്ലിൽ ഇളവ് നൽകാനോ തയ്യാറായില്ല. ഈ അനാസ്ഥയ്ക്കെതിരെ പ്രതികരിക്കാൻ ഗിരിജാമോളിയും ഭർത്താവ് സുരേഷും തീരുമാനിച്ചു. അങ്ങനെ ഇരുവരും ഉപഭോക്തൃ കോടതിയെ സമീപിച്ചു.
ആദ്യത്തെ അഡ്വക്കേറ്റിന് മാറി നമ്മൾ വേറെ ബോറിസ് പോൾ എന്ന് പറഞ്ഞ സാറിൻ്റെ ഇത് വക്കാലത്ത് കൊടുത്ത് ഏൽപ്പിച്ചു. അദ്ദേഹം വളരെ വിദഗ്ധമായിട്ട് ഇത് ഈ കേസ് കൈകാര്യം ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്നുള്ള റെക്കോർഡ്സുകളെല്ലാം കളക്ട് ചെയ്തു. അപ്പം ഈ രണ്ട് ഡോക്ടേഴ്സിനെയും വിസ്തരിച്ചു.
പത്തു വർഷത്തിലധികം നീണ്ടുനിന്ന കോടതി വ്യവഹാരം.
വിജയലക്ഷ്മി ഡോക്ടറാണ് പ്രധാനമായിട്ടും വിസ്തരിച്ചത്. അവർ ഒരു സീനിയർ ഗൈനക്കോളജിസ്റ്റും ആ ഒരു എക്സ്പീരിയൻസ് അടിസ്ഥാനത്തിൽ നമ്മളവിടെ നായേഴ്സ് ഹോസ്പിറ്റലിൽ പോകാൻ കാരണം. പക്ഷേ ഇത്ര ഒരു വീഴ്ച വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിനെ ചോദ്യം ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത ബോറിസ് പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അത് അത് കൈകാര്യം ചെയ്തു.
അവസാനം വിധി വന്നു. രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം. രണ്ടാമത്തെ ശസ്ത്രക്രിയയുടെ പേരിൽ ആശുപത്രി ഈടാക്കിയ തുകയും കോടതി ചിലവും ഇവർക്ക് കൈമാറുവാനും വിധിച്ചു. ആശുപത്രികളുടെ അനാസ്ഥകൾ പലപ്പോഴും വാർത്തകളാകാറുണ്ട്. ആ അനാസ്ഥയ്ക്കെതിരെ പോരാടാൻ ഉറച്ചതുകൊണ്ട് തന്നെയാണ് അനുകൂലമായിട്ടുള്ള ഒരു വിധി ഈ കുടുംബത്തിന് സമ്പാദിക്കാൻ സാധിച്ചത്. ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, kolllam.